Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടിയിൽ ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 12.5 കോടി രൂപയുടെ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുന്നത്.
കാലടിയിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ bus terminal cum shopping complex നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ഗ്രൗണ്ടിന്റെ നിരപ്പാക്കൽ ജോലികളാണ് തുടങ്ങിയിട്ടുള്ളത്. അക്യുഡക്റ്റിനോട് ചേർന്ന ഭാഗം നിരപ്പാക്കിയ ശേഷം കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തെ മണ്ണ് മാറ്റി അക്യുഡക്റ്റിനോട് ചേർന്ന ഭാഗം നികത്തും. തുടർന്നായിരിക്കും പൈലിംഗ് ജോലികൾ ആരംഭിക്കുക. 12.5 കോടി രൂപയുടെ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുക. ആദ്യഘട്ടമെന്ന നിലയിൽ 6 കോടി രൂപയുടെ പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കിയതിനു ശേഷമാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നത്.
കാലടിയുടെ ചിരകാല സ്വപ്നമായിരുന്ന ബസ് ടെർമിനലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും അതോടൊപ്പം തന്നെ ബസ് ബേയുമാണ് ഇതിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തുടക്കം ആരംഭിച്ചു. തൊട്ടപ്പുറത്ത് നിന്ന് മണ്ണ് ഇവിടെ ലെവൽ ചെയ്ത ശേഷം, ഇവിടെയാണ് ബസ് ബേ വരിക. ഇവിടെ ലെവൽ ചെയ്ത ശേഷം നിർദ്ദിഷ്ട ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ സ്ഥലത്തു നിന്നുള്ള മണ്ണ് എടുത്ത് ഇവിടേക്ക് ഫില്ല് ചെയ്യാനാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ മണ്ണെടുക്കുന്ന മുറയ്ക്ക് ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തു പോകും. സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം ഇന്ന് മുതൽ അവർ നിർത്തിവെച്ചിട്ടുണ്ട്. ബസ് ഓണേഴ്സ് പൂർണ്ണമായിട്ട് പഞ്ചായത്തിനോട് സഹകരിക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം അവർ ഇന്ന് നിർത്തി. പകരം 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ മാർക്കറ്റിലേക്ക് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം, ബസ് സ്റ്റേ ചെയ്യുന്നതിനുള്ള പ്രവർത്തനം 2 ദിവസത്തിനുള്ളിൽ മാർക്കറ്റിൽ ആരംഭിക്കും. അപ്പോൾ ഇവിടെ മണ്ണെടുക്കുന്ന മുറയ്ക്ക് മാർക്കറ്റിൽ ബസ്സിൻ്റെ പ്രവർത്തനം ആരംഭിക്കും, ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. കൂടുതൽ സമയം ഹോൾട്ടിംഗ് ഉള്ള ബസ്സുകൾ മാർക്കറ്റിൻ്റെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഓപ്പറേഷൻസ് നടത്തും. കാലടി ടൗണിലെ വിവിധ റോഡുകളിലെ അനധികൃത പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെയും ട്രാഫിക് കമ്മിറ്റിയുടെയൊക്കെ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട ജനങ്ങൾ അത് അംഗീകരിക്കണം. ബസ് ഡ്രൈവർമാർ അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റോപ്പുകളിൽ തന്നെ നിലവിലുള്ള ട്രാഫിക് കമ്മിറ്റി അംഗീകരിച്ചിട്ടുള്ള സ്റ്റോപ്പുകളിൽ തന്നെ ബസ് നിർത്തുന്നതിനുള്ള ശ്രമം ബസ്സിൻ്റെ ഡ്രൈവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പരിധിവരെ ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാകും. അതാത് സ്റ്റോപ്പുകളിൽ വണ്ടി നിർത്തി ആളുകളെ കയറ്റിയിറക്കി കൊണ്ടുപോകണം. ഇവിടെ നമ്മുടെ മാർക്കറ്റിൻ്റെ ആ ഗ്രൗണ്ട് ബസ്സുകൾക്ക് തുറന്നു കൊടുക്കുമ്പോൾ 5 മിനിറ്റോ 6 മിനിറ്റോ 4 മിനിറ്റോ ഒക്കെ തങ്ങേണ്ടി വരുന്ന ബസ്സുകൾക്ക് അവിടെ കയറി തങ്ങാനും അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള സൗകര്യമുണ്ടാകും.
ഇവിടെ സജ്ജമായിട്ട് ബിൽഡിങ്ങിൻ്റെ ഒന്നാം നിലയോട് ഗ്രൗണ്ട് ഫ്ലോർ പൊങ്ങുന്ന മുറയ്ക്ക് ഇവിടെ സ്റ്റാൻഡ് നമ്മൾ തയ്യാറാക്കും. അതാണ് തീരുമാനം. അപ്പോൾ എല്ലാവരും ഇതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കണം. ബസ് ഓണേഴ്സ് അസോസിയേഷൻ പഞ്ചായത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവരിന്ന് പോലെ സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചതിലുള്ള സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
MC റോഡിൽ നിന്നും 6 മീറ്റർ വലിച്ചിട്ടാണ് കെട്ടിടം പണിയുക. 16 മീറ്റർ വീതിയും 80 മീറ്റർ നീളവുമുള്ള കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 29 കടമുറികളാണ് ഉണ്ടാകുക. റോഡിനും സ്റ്റാൻഡിനും അഭിമുഖമായാണ് കടമുറികൾ നിർമ്മിക്കുക. കെട്ടിടത്തിന്റെ ബേസ്മെന്റിലും വടക്കേയറ്റത്തും പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഒന്നാം നിലയിലും കടമുറികളും രണ്ടാം നിലയിൽ ഹാളും മറ്റുമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. നിലവിൽ താത്കാലിക സ്റ്റാളുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് ഒരുക്കുക. 20 മീറ്റർ വീതിയിലും 80 മീറ്ററിലധികം നീളത്തിലുമായിരിക്കും ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡ്.
കാലടിയുടെ ചിരകാല സ്വപ്നമാണ് ഇപ്പോൾ പോവാണ് ഞാൻ പോണത്. നല്ല ഭരണം വരുമ്പോൾ നല്ല നേതാക്കന്മാർ കാലടി പഞ്ചായത്ത് ഭരിക്കുമ്പോൾ ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ വരും. കാരണം ജനങ്ങൾ വലയണ ഈ കാലടി ബ്ലോക്ക് കുറേ മാറി കിട്ടും. അതുപോലെ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ചായ കുടിക്കാനോ യാത്രക്കാർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ബിൽഡിംഗ് വന്നു കഴിയുമ്പോൾ അതിനുള്ള സൗകര്യങ്ങളായി. അപ്പോൾ ഏറ്റവും വർഷങ്ങളായിട്ട് ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൻ്റെ ഒരു ഏറ്റവും വലിയ സ്വപ്നമാണ് ഇവിടെ പോവുകയാണ്. കാലടി വികസനം ഉണ്ടാവട്ടെ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ നല്ല നല്ല ഭരണാധികാരികൾ വരണം, എങ്കിലാണ് കാലടിക്ക് വികസനം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇവിടെ തർക്കിച്ച് നിന്നൊന്നും കാര്യമില്ല. ഇത് പണ്ടേ 10 കൊല്ലം മുമ്പ് വരേണ്ട വികസനമാണ് ഇവിടെ. അതുകൊണ്ട് ഇപ്പം ഈ പഞ്ചായത്ത് ഭരണക്കാർക്ക് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു നന്ദി ഞങ്ങൾ പറയാണ്.
ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് complex നിർമ്മാണം ആരംഭിക്കുന്നതോടെ നിലവിലുള്ള സ്റ്റാൻഡ് താത്കാലികമായി മാറ്റി പ്രവർത്തിപ്പിക്കേണ്ടി വരും. ബസ് ഉടമ സംഘടനകളുടെയും പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുമായി പല യോഗങ്ങളും ചർച്ച നടത്തിക്കഴിഞ്ഞു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.